നമുക്കൊരു കാർ ഉണ്ടെങ്കിൽ നമ്മളത് എത്ര ബ്യൂട്ടിഫുൾ ആക്കാൻ നോക്കും. അതിൽ ഒരുപാട് ആക്സസറി ആക്സസറീസ് ഫിറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കും. അങ്ങനത്തെ ഒരു ഷോപ്പിലാണ് നമ്മൾ. നിങ്ങളോട് ജസ്റ്റ് ഒന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ നിങ്ങളുടെ കാറുകളിൽ ഫിക്സ് ചെയ്യണം നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അത്രമാത്രം ഐറ്റംസ് ഉണ്ട്. ദാ ഇവിടെ വന്ന് കയറുമ്പോൾ തന്നെയുള്ള കണ്ടില്ലേ, ഇതൊക്കെ കപ്പുകളാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം നമ്മുടെ ചേട്ടനുണ്ട്. നമ്മൾ ചാലക്കുടി നോർത്ത് ബസ് സ്റ്റാൻഡിന്റെ മുന്നിലുള്ള ന്യൂ അച്ചായൻസ് ഓട്ടോ കേരളമാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. നമുക്ക് എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്, എന്തൊക്കെ സർവീസാണ് ഇവർ ചെയ്യുന്നത്, ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തരും നമുക്ക് ലിയോ ചേട്ടൻ. ചേട്ടാ ഒന്ന് പറഞ്ഞു കൊടുത്തേ ആദ്യം.
അതെ, നമ്മൾ വാഹനത്തിന്റെ പന്ത്രണ്ട് സൈസ് മുതലുള്ള എല്ലാ ടൈപ്പ് വീൽ ക്യാപ്പുകളും, അതായത് എല്ലാ മോഡലുകളും, അലോയ് ടൈപ്പുള്ള എല്ലാ വീലുകളും, പന്ത്രണ്ട് സൈസ്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനേഴ് വരെയുള്ള വീലുകൾ, ഇപ്പൊ നിലവിലുള്ള പതിനേഴ് വരെയുള്ള വീലുകളുള്ള എല്ലാ സൈസിലുള്ള വീൽ വീൽ ക്യാപ്പുകളും അലോയ് ടൈപ്പ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഉം. ആ ആ ആ പതിനേഴ് വീൽ ക്യാപ്പുകൾ അലോ ഉണ്ട്.
അതെ
ശരിക്കും അലോയ് അല്ലാതെ കണ്ടാ അലോയ് എന്ന് തോന്നുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലേ?
അതെ അലോയ് ഡിസൈൻ ഇപ്പൊ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സംഗതിയാണ് അത്.
ഡബിൾ അല്ലേ?
ഡബിൾ എല്ലാ ടൈപ്പും ബ്ലാക്ക് ഉണ്ട്, വൈറ്റ്, വൈറ്റ് ബ്ലാക്ക്.
ആ
അതായത് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പന്ത്രണ്ട് തൊട്ട് പതിനേഴ് വരെയുള്ള സൈസുകൾ സൈസുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
റെഡ് ആ സൈസ് അല്ലേ? സൈസുകൾ അല്ലേ? ഓക്കെ. അപ്പൊ ഒരു പുതിയ കാർ വന്നു കഴിഞ്ഞാൽ, നിങ്ങൾ പുതിയ കാറായാലും പഴയ കാറിലും എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലിങ്ങനെ എന്ത് ഫിക്സ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ജസ്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ വളരെ കൺഫ്യൂസ്ഡ് ആവാൻ അത്രമാത്രം ഐറ്റംസ് കൂടി ഉണ്ട്.
അതിന് പറയുമ്പോൾ നമ്മൾക്ക് ഇന്റീരിയറിൽ വരുന്ന ഓരോന്നും നമുക്ക് കാണിച്ചു തരാം.
ആ ആ
ഇന്റീരിയറിൽ വരുന്ന ഹെഡ് റെസ്റ്റുകൾ കാണുന്നതാണ് ഈ കാണുന്നത്.
ആ ഓക്കെ, ഹെഡ് റെസ്റ്റുകളാണല്ലോ ഇതൊക്കെ.
എല്ലാ ചെറുതും വലുതുമായ എല്ലാവിധ ഹെഡ് റെസ്റ്റുകളും നല്ല ക്വാളിറ്റി ഹെഡാണ്.
ഓക്കെ, ഇതൊക്കെ എന്താണ്?
ഇതൊക്കെ നമ്മൾ ഷാർക്ക് ആന്റിന
ആ ആന്റിന. ഓക്കെ, ബാക്കിൽ വരുന്നത് അല്ലേ?
ബാക്കിൽ വരുന്ന ആന്റിനകൾ, എല്ലാ ഡിസൈനിലുള്ള ഷാർക്ക് ആന്റിനകൾ, ഷോ ആന്റിനകൾ, ഇതൊക്കെ ഷോ ആന്റിനകളാണ്.
ഓക്കെ ഓക്കെ. ആ ഷോ ആന്റിനകളാണ്.
എല്ലാ വിധത്തിലുള്ള ഷോ ആന്റിനകളും.
ഇത് ഷോ ആന്റിനകളാണ് കേട്ടോ അതൊക്കെ.
രണ്ടാമത് ചെറുതും വലുതായിട്ടുണ്ട്, രണ്ട് ടൈപ്പാണ് കാണുന്നത്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ നമുക്ക് വരുന്ന ഹോണുകള്, എല്ലാ ടൈപ്പ് വരുന്ന ടൈപ്പുള്ള ഹോണുകളുണ്ട്.
ആ പല ടൈപ്പ് ഹോണുകൾ.
അതിൽ വരുന്ന നമുക്ക് വരുന്ന സ്റ്റെബലിന്റെ ഹോണുണ്ട്, ഹെല്ലയുടെ ഹോണുണ്ട്, റൂട്ട്സിന്റെ പല വെറൈറ്റിയിലുള്ള ഹോണുകളുണ്ട്.
ഇപ്പോഴത്തെ ട്രെൻഡിങ് ഏതാണ് ഹോണുകളിൽ? ആ അത് ശരി. ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് ഉള്ളത് ഏതാ?
നമുക്ക് വരുന്നത് നമുക്ക് ഈ പോളോടെ സൗണ്ടുള്ള ഹെല്ലയുടെ ഹോണുകളാണ് കൂടുതലായിട്ട് വരുന്നത്, നല്ല ക്വാളിറ്റിയിൽ വരുന്നത്.
ഹലോ, ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഇവിടെ ഉള്ളത് മറ്റേ ഇതൊക്കെ എന്താണ് ഏട്ടാ?
ഇതൊക്കെ വണ്ടിയുടെ ഔട്ടറിൽ വരുന്ന എക്സ്ട്രാ ആക്സറീസുകളാണ്.
ആക്സസറീസ് ആണ്. ആ
ഇത് ടോയ് ഹുക്കുകളാണ്. പിന്നെ ഇത് ഹാങ്ങിങ് എയർ ഫ്രഷ്നറുകളാണ്.
ഓക്കെ.
പിന്നെ ഇതൊക്കെ ഷോ ആന്റിനകളാണ്.
ആ
മിററിന്റെ ഗ്ലൈസറാണ്.
ഓക്കെ.
ബമ്പറിന്റെ ലോക്കുകളാണ്.
ആ
ഇത് മിററിന് പിടിപ്പിക്കുന്ന ചെറിയ മിററുകൾ മിററുകൾ ഈ ടൈപ്പ് വരുന്ന, അതായത് ബാക്ക് ഫേസ് നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് കാണുന്നതിന് വേണ്ടി ക്ലാരിറ്റി ആയിട്ട് വൈഡായിട്ട് കിട്ടും.
ആ ചെറിയ മിററാണല്ലേ അത് ഇവിടെ കിടക്കുന്നുണ്ടല്ലേ ചെറിയ മിറർ. ഇതുകൊണ്ടുള്ളൊരു ഗുണം എന്താണ്? കുറച്ചും ക്ലാരിറ്റി ഇല്ലേ, വൈഡായിട്ട് കിട്ടും. ഓക്കെ,
പിന്നെ ബോഡി പ്രൊട്ടക്ടറുകളാണ് ഇത് കാണുന്നത്. ഇന്റീരിയർ ഡാമേജ് ആവാണ്ടിരിക്കാൻ വേണ്ടി വരുന്ന ജാളികളാണ്.
അത് ശരി. ആ അങ്ങനെ ഒരു സാധനം ഉണ്ടല്ലേ?
പിന്നെ അലോയ്, ആ അതെ, പിന്നെ അലോയിന്റെ ചെറിയ ക്യാപ്പുകൾ.
ഓക്കെ.
ഇതാണ് നമ്മൾ ഈ ഭാഗത്ത്.
ആ
പിന്നെ ഇത് നമുക്ക് ഇത് ബോണറ്റിന്റെ ലെറ്ററിങ്ങുകളാണ്.
ഓക്കെ.
പുതിയ വണ്ടികൾക്ക് വരുന്ന ബോണറ്റ് ലെറ്ററിങ്ങുകൾ, എല്ലാ വണ്ടികളുടെ ബോണറ്റ് ലെറ്ററിങ്ങുകൾ.
ആ ആ എല്ലാ വണ്ടികളുടെയും ഉണ്ട് അല്ലേ? എല്ലാ വണ്ടിയിലും വന്നു തുടങ്ങിയില്ലേ ഇപ്പൊ?
അതെ, അതായത് ബോണറ്റിന് പ്രത്യേകിച്ച് നമുക്ക് എടുത്ത് കാണിക്കാൻ വേണ്ടി ലെറ്ററിങ്ങൾ ഏത് വെഹിക്കിളിന്റെയാണ് കാണിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ. ആ, ഇപ്പൊ ദേ ഇവിടെ ഒരു ആ ഇവിടെ ഒരു ഇത് ഒരു എക്സാമ്പിൾ ഗ്രാൻഡ് വിതാര അല്ലേ?
അതെ, ഗ്രാൻഡ് വിറ്റാര, പഞ്ച്, ഇന്നോവ, ഫോർച്യൂണർ എല്ലാ വണ്ടികളുടെ
അതുമാതിരിയുള്ള പഞ്ച് എല്ലാ എല്ലാത്തിൻ്റെയും ഇവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. പിന്നെ മോൾ വെച്ച് നോക്കുമ്പോൾ ആംബിഷൻ ലൈറ്റുകൾ, വണ്ടിയുടെ ഉള്ളിൽ നമുക്ക് ചെയ്യാവുന്ന ലൈറ്റുകൾ, കളർ ലൈറ്റുകൾ, അതായത് നമ്മുടെ മ്യൂസിക് സിസ്റ്റം അനുസരിച്ച് നമുക്ക് റിമോട്ടിൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ലൈറ്റുകളാണ് അത്.
ആ ലൈറ്റ്. ഓക്കെ. ആ ആ, അത് മൂവ്മെന്റ് കിട്ടാവുന്ന രീതിയിലുള്ളതല്ലേ? ഓക്കെ, ഒരു ഡാൻസിങ് സ്റ്റൈലുള്ള.
പിന്നെ ഡാൻസിങ് മെറ്റീരിയലുള്ളത്.
ഓക്കെ,
അതുമാതിരി ബോഡിയും പുറത്ത് ഔട്ടറിലും വരുന്ന ലൈറ്റുകളാണ് ആ കാണുന്നത്, ഫ്ലാഷ് ലൈറ്റുകൾ.
ആ ലൈറ്റുകളാണല്ലേ? L E D flash lights ആണ്. ഓക്കെ.
നെക്സ്റ്റ് അടുത്ത് വരുന്നത് നമ്മുടെ സെൻസറുകളാണ്, പാർക്കിംഗ് സെൻസറുകൾ.
ആ
നമുക്ക് മൂവ്മെന്റ് അറിയാൻ വേണ്ടിയിട്ടുള്ള പാർക്കിംഗ് സെൻസറുകളാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
ഫ്രണ്ടും ബാക്കും സെൻസറുകൾ, ഫാന്.
ഓക്കെ. ഇതെന്താ സ്റ്റീലിന്റെ?
ഇത് നമുക്ക് ബാക്കിലെ ടൈൽ ലൈറ്റ് ഫിനിഷറാണ്, ടൈൽ ലൈറ്റ് പൈപ്പിന്റെ ഫിനിഷറാണ്.
ആ ആ ആ ഉവ്വ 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 ഉവ്വ.
എല്ലാ ഭാഗത്തിനും സ്റ്റീലിന്റെ ക്രോം വരും, അത് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ സ്ക്രാച്ച് വീഴില്ല, പിന്നെ ഡാമേജ് വരില്ല, കാണാൻ ഭംഗിയാണ്. എക്സോസ്റ്റ് കറക്റ്റായിട്ട് നമുക്ക് ക്ലീൻ ആയിരിക്കും അത്.
ഓക്കെ. ഇതൊക്കെ
ഇതൊക്കെ നമ്മുടെ എല്ലാ ടൈപ്പിലുള്ള എയർ ഫ്രഷ്നേഴ്സ് ആണ്.
എയർ ഫ്രഷറുകളാണല്ലേ?
ആ, എല്ലാ ടൈപ്പും നമ്മുടെ കസ്റ്റമേഴ്സിന് നമുക്ക് അവരുടെ ഇതിൽ കൈ ചെയ്യാവുന്ന ടൈപ്പുള്ള എല്ലാ എയർ ഫ്രഷ്നറും.
പല ടൈപ്പുകളുണ്ട്, പല ടൈപ്പുകളുണ്ട് കേട്ടോ. അതെ, ഇതൊക്കെ ഇതൊക്കെ അങ്ങനത്തെ പല പല ആ ഇങ്ങനത്തെ തുടങ്ങി.
ഓർഗാനിക്കുകളുണ്ട്, ഗ്രില്ലുമ വെക്കുന്നുണ്ട്, എ സിമ വെക്കുന്നുണ്ട്, ഹാങ്ങിങ് എയർ ഫ്രഷ്നറുകളുണ്ട്, സ്റ്റാച്ചു ടൈപ്പ് ഫ്രഷ്നർ ഉണ്ട്, എയർ ഫ്രഷ്നർ, എല്ലാ air freshener, solar type air ഫ്രഷ്നറുകളുണ്ട്.
ഓക്കെ, ഇതും എയർ ഫ്രഷറാണോ? ഇതൊക്കെ എയർ ഫ്രഷറാണ് കേട്ടോ. ഇങ്ങനത്തെ പിന്നെ ദാ ഇത് കണ്ടോ, ഇതൊക്കെ ഇങ്ങനത്തെ സാധനങ്ങളാണ്.
സ്റ്റിയറിംഗ് ഗ്രിപ്പുകൾ, ഇതെല്ലാം സ്റ്റിയറിംഗ് ഗ്രിപ്പുകളാണ്, കാർബൺ ടൈപ്പ് സ്റ്റിയറിംഗ് ഗ്രിപ്പുകൾ.
ആ, ഇതൊക്കെ അതാണോ?
അത്
ഇത് റോൾ ചെയ്യുന്നതാണോ?
ആ റോൾ സ്റ്റിച്ച് ചെയ്യുന്ന സ്റ്റിയറിംഗ് ഗ്രിപ്പുകൾ, സ്റ്റിയറിംഗ് വീലുമേ സ്റ്റിച്ച് ചെയ്യുന്ന സ്റ്റിയറിംഗ് ഗ്രിപ്പുകൾ.
ഓക്കെ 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 ഓക്കെ.
പിന്നെ ഗ്രില്ലും വയ്ക്കുന്ന എൽ ഇ ഡി ലൈറ്റുകൾ, ഇതൊക്കെ വളരെ മൂന്ന് ഗ്രില്ല് വെക്കുന്ന എൽ ഇ ഡി ലൈറ്റുകൾ വളരെ ഫാസ്റ്റ് മൂവിങ് ഐറ്റംസ് ആണ് അതൊക്കെ,
ആ, ഗ്രില്ല് വെക്കാണ്. ഓ, കണ്ടില്ലേ, ഫാസ്റ്റ് മൂവിങ് ഐറ്റംസ് ആണ് ഗ്രില്ലിലുള്ള ലൈറ്റ്സ് അല്ലേ?
ഫോഗ് ലൈറ്റ്സുകൾ. പിന്നെ മിറർ, ഔട്ടർ മിററുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർച്യൂണറിന്റെ പുതിയ മോഡൽ ഔട്ടർ മിറർ, സെന്ററിൽ വെക്കുന്ന മിററുകളാണ്.
ആ ഓ ആ ശരി, ഡിഫറെന്റിലുള്ള. ഓക്കെ.
പിന്നെ സ്റ്റിയറിംഗ് ഗ്രിപ്പുകൾ, ഇത് നമ്മൾ സ്റ്റിയറിങ്ങിന്റെ സ്റ്റിയറിംഗ് വെക്കുന്ന ഗ്രിപ്പുകളാണ്.
ആ ഒരു ഓ മനസ്സിലായി മനസ്സിലായി. ഇത്
ഇതൊക്കെ എല്ലാം സ്റ്റിയറിംഗ് വെക്കുന്ന ഗ്രിപ്പുകളാണ്, ബട്ടണുകൾ.
ഇതൊക്കെ ഗ്രിപ്പുകളാണ് കേട്ടോ, ബട്ടണുകൾ അല്ലേ?
അതെ, ഇത് സ്റ്റിയറിംഗിന്റെ സ്റ്റിയറിംഗ് ബട്ടൺ, സ്റ്റിയറിംഗ് ബട്ടൺസ് ആണ് അത്.
ആ ലിവറിന്റെ ഇതിൽ വരുന്നല്ലേ? ഓക്കെ, സ്റ്റിയറിംഗ് ബട്ടൺസ് ആണല്ലേ?
അതെ,
ഇത് മറ്റേ ഗിയറിലെ ഇത് ഗിയർ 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 നോബിളല്ലേ?
എല്ലാ ഗിയറിന്റെ നോബുകൾ, എല്ലാ തരത്തിലുള്ള ഗിയർ നോബുകൾ നോബുകൾ എല്ലാ ടൈപ്പിലുള്ള ഗിയർ നോബുകൾ.
പല ഗിയർ നോബിളാണിത്, പല ടൈപ്പിലുള്ള. ആ, ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ അ- അത്തരത്തിലുള്ള സാധനങ്ങളാണ്.
ഇനിയാണ് നമ്മൾ
പിന്നെ ഫ്ലാഗ് പോസ്റ്റുകളുണ്ട്, അതിന്റെ സ്റ്റിയറിംഗ് കവറുകൾ.
ഇത് സ്റ്റിയറിംഗ് കവറാണോ?
അത് അതും സ്റ്റിയറിംഗ് കവറുകളാണ്.
ഇത് ഒട്ടിക്കുന്ന
അല്ല, അതും തുന്നുന്ന ടൈപ്പ് സ്റ്റിയറിംഗ് കവർ.
തുന്നുന്ന ടൈപ്പാണ്. ഓക്കെ.
പിന്നെ നമ്മുടെ കയ്യിൽ ഇപ്പൊ എടുത്തു പറയത്തക്കുന്ന ബോഡി കവറുകളാണ്, വാറണ്ടിയുടെ ബോഡി കവറുകളാണ്.
ആ
അതായത് hundred percent warranty, rain protector.
warranty. ഇത് നമ്മൾ ഈ ബോഡി കവർ ഇട്ട് കഴിഞ്ഞാലേ പെയിന്റ് പോകുന്ന ഒരു പ്രശ്നം വരുന്നുണ്ട്?
ആ ഇല്ല, അതാ ഇതൊന്ന് നോക്കി ഞാൻ കാണിച്ചു തരാം.
ഇല്ല.
ഇതുണ്ട്. ഇതാണ് ഇതിന്റെ ക്ലോത്ത്.
ആ ചൂട് വരുമ്പോ അതൊരു പ്രശ്നമാവോ?
ഒരു വിഷയമുള്ള ഇതല്ല. ഇതാണ് ഇതിന്റെ ക്വാളിറ്റി, ബോഡി കവറിന്റെ ക്വാളിറ്റി.
ഓ ഓ ഇതിലുണ്ട് ക്വാളിറ്റി കണ്ടാ.
ഇത് ഹൺഡ്രഡ് പെർസെന്റ് വാട്ടർ പ്രൂഫാ
ഓ ഓ ശരി, ഓക്കെ.
കേട്ടോ.
ഇതവിടെ വയ്ക്കാം അല്ലേ നമുക്ക് തൽക്കാലം?
ഓക്കെ.
ഓക്കെ. ഇനി ഇനി നമ്മൾ ആ
പിന്നെ പിന്നെ ആന്റിനകള്, എല്ലാ ടൈപ്പ് ആന്റിനകള്, സബ് വൂഫറുകള്, under seat, under seat, ഇതൊക്കെ അണ്ടർ സീറ്റ്, ഇത് അണ്ടർ സീറ്റാണ്.
sub woofer,
ഇത് ബാക്കിൽ വെക്കുന്ന, അതെ, ഇത് മോക്കോടെ നല്ല ഒമ്പത് ഇഞ്ചിന്റെ അണ്ടർ സബാണ്.
ഇതൊക്കെ നല്ല റേഞ്ച് വരുമോ? ഓക്കെ, അത്യാവശ്യം വില ഉണ്ടാവും അല്ലേ?
അത് വിലയുള്ള ടൈപ്പാണ്, ക്വാളിറ്റിയാണ്, രണ്ടു വർഷം വാറണ്ടി ഉള്ളതാണ്.
ഓക്കെ ഓക്കെ.
ആ ഓഡി ഫ്ലെക്സിന്റെ സബ് ഊഫറുകളാണ്.
ബോഡി ഫ്ലെക്സിന് സബ് ഊഫർ ആണല്ലേ?
അതെ,
നല്ല കോസ്റ്റ്ലി അല്ലേ ഇതൊക്കെ?
ആ കോസ്റ്റ്ലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ, നമുക്കിപ്പോ നമ്മുടെ ഇതിൽ വെക്കാവുന്ന രീതിയിലുള്ള സബ് ഊഫറുകളാണ്.
സബ് ഊഫറാണ്. ഓക്കെ.
അതെ, യാതൊരു വിഷയം നല്ല ക്ലാരിറ്റി സൗണ്ട്.
പിന്നെ ഉള്ളത് സ്പീക്കറുകൾ.
ഇതൊക്കെ എല്ലാ സ്പീക്കേഴ്സാണ് നമ്മുടെ
ആ ഓക്കെ
സ്പീക്കേഴ്സ്, ടച്ച് സ്ക്രീനുകൾ, സ്റ്റീരിയോ സെറ്റ്, എല്ലാ വിധത്തിലുള്ള നമ്മുടെ കയ്യിൽ വാറണ്ടി ടൈപ്പുള്ള ടച്ച് സ്ക്രീനുകൾ നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ. കുറേ കുറേ കമ്പനികൾ ബ്ലോപ്പങ്ക്ട്. പിന്നെ ഈ ഇതെങ്ങനെയാ ഇതിന്റെയൊക്കെ ഒരു
ഒമ്പതും പത്തും. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇത് ത്രീ സിക്സ്റ്റി ആൻഡ്രോയിഡ് സപ്പോർട്ടുള്ള ടച്ച് സ്ക്രീനുകളാണ് ഈ മോളിൽ ഇരിക്കുന്നത്.
ആ ആ ഓക്കെ
ഇത് ഈ ടൈപ്പ്, ഇത് കാർപ്ലേ വരുന്നതാണ്, റിവേഴ്സായിട്ട് വരുന്നത്.
ആ ഓക്കെ.
പിന്നെ ഫ്രണ്ടും ബാക്കും നമുക്ക് റെക്കോർഡിംഗ് ഉള്ള ടച്ച് സ്ക്രീൻ നമ്മുടെ കയ്യിലുണ്ട്.
ആ നമ്മുടെ ഉണ്ട് ത്രീ സിക്സ്റ്റി ഉണ്ട്.
അതെ, ത്രീ സിക്സ്റ്റി ഉണ്ട്.
ഇതില് ക്യാമറയും ഇൻക്ലൂഡഡ് ആണല്ലേ ഇതില്?
അത് ഈ ക്യാമറ ഇൻക്ലൂഡഡ്.
ഇതൊക്കെ ഏത് റേഞ്ച് തൊട്ട് ഏത് റേഞ്ച് വരെ വരും?
നമുക്കതൊരു അഞ്ച് രൂപ തൊട്ട് നമുക്ക് മേലോട്ട് നമുക്ക് അവൈലബിൾ ആണ്.
മേലോട്ട് എത്ര വരെ പോവാം ഏകദേശം?
എത്ര നമുക്കൊരു നാൽപ്പത് രൂപ ആ റേഞ്ച് വരെ നമുക്ക് നമുക്ക്
ആ റേഞ്ചിലൊക്കെ ആ റേഞ്ചിലൊക്കെ വരാം. ഇതൊക്കെ ഫിക്സ് ചെയ്യാം. നമ്മളിപ്പോ നമ്മളിവിടെ ഫിക്സ് ചെയ്യുന്നുണ്ട്. ഇതിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ഒരു സിസ്റ്റം പിടിപ്പിക്കണം. നമുക്കൊരു അത്യാവശ്യം നല്ലൊരു സ്പീക്കറും ഊഫറൊക്കെ ആയിട്ട് ഫിക്സ് ചെയ്യണം. എത്ര സമയം എടുക്കും ഏകദേശം?
അത് നമുക്ക് മാക്സ് ഒരു ഒരു മണിക്കൂറാണ് നമ്മുടെ ടച്ച് സ്ക്രീനിന്റെ നമ്മളെ വരുന്ന ടൈം വിത്ത് ക്യാമറയായിട്ട്.
ആ ക്യാമറ ആ
സ്പീക്കറും കാര്യങ്ങളും ചെയ്യുമ്പോൾ ഒരു ഒരു മണിക്കൂർ അഡീഷണൽ, മാക്സിമം രണ്ട് മണിക്കൂർ കൊണ്ട് നമുക്ക് ഒരു എന്റർടൈൻമെന്റ് സിസ്റ്റം നമുക്ക് കാറിൽ വെച്ച് പോവാം, വെച്ച് പോകാൻ പറ്റും.
അതിന് രണ്ട് രണ്ട് രണ്ടര മണിക്കൂറിൽ നമുക്ക് ഫിക്സ് ചെയ്ത് പോവാം, വെച്ച് പോകാൻ പറ്റില്ലേ? നമ്മുടെ പിള്ളേരുകൾ വളരെ എക്സ്പെർട്സ് ആണല്ലേ? അവരോട് ചെയ്യുന്നതൊക്കെ നമുക്ക് നോക്കാം.
അതെ, നമുക്ക് എല്ലാം അതെ അതിന്റെ ക്യാമറകളാണ് കേട്ടോ ഇതൊക്കെ.
പിന്നെ
അതിന്റെ H D L E D എല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ എച്ച് ഡി ക്യാമറകളാണ്.
ഓക്കെ, അപ്പൊ നല്ല ക്വാളിറ്റി ഉണ്ടായിരിക്കും.
ക്വാളിറ്റി നൈറ്റ് വിഷൻ ആണ്, ഇത്തിരി ക്വാളിറ്റി ഉള്ള ഇത്.
ഇത് എന്തൊക്കെയാ?
ആ ഇതും അതിന്റെ ഈ ഇതും കാറിന് നമ്മുടെ സ്റ്റിയറിംഗിന്റെ കവറുകളാണ്.
ആ സ്റ്റിയറിംഗ് കവേഴ്സ് ഒരുപാട് ഒരു ടൈപ്പ് ഉണ്ടല്ലേ?
പിന്നെ കാർ സ്പീക്കർ ഒരുപാട് ടൈപ്പ്, പല ടൈപ്പ് സ്റ്റിയറിംഗ് കവറുകളാണ്. അത് കസ്റ്റമറിന് തൃപ്തികരമായിട്ടുള്ള വിധത്തിലുള്ള എല്ലാ ടൈപ്പ് സ്റ്റിയറിംഗ് കവറുകളും.
ഉണ്ട് അല്ലേ? ഓക്കെ, ഇത് പോളിഷിങ്.
ഇത് പോളിഷ് മീൻസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ വരുന്ന ത്രീ എമ്മിന്റെ കാർ ഷാമ്പുകള്, ഡാഷ് പോളിഷുകള്, അത് വണ്ടിക്ക് വേണ്ടതായ എല്ലാ എന്താ പറയാ അതിനുള്ള ട്രീറ്റ്മെന്റ്, വണ്ടിക്കിട്ടുള്ള ട്രീറ്റ്മെന്റ്, നമ്മൾ മനുഷ്യന്റെ മാതിരിയുള്ള കൊണ്ടുപോകുന്ന എല്ലാവിധ, അതെ, കാർ ചാർജറുകള്, വാക്വം ക്ലീനറുകള്,
ഓക്കെ, വണ്ടിനെ പോളിഷ് ചെയ്ത് കുട്ടപ്പനായി കൊണ്ടു നടക്കാനുള്ളതാണ്. പിന്നെ ചാർജേഴ്സ് ഉണ്ട് അല്ലേ? കാർ ചാർജുകൾ പല ടൈപ്പ് ഉണ്ട്. അതുമാതിരി തന്നെ പോളിഷ് ചെയ്യാം. അതുമാതിരി പിന്നെ സ്പ്രേ മറ്റേ ബ്ലാക്ക് ആക്കാൻ അല്ലേ?
അതെ, ടയറൊക്കെ മാറ്റാനുള്ള tyre polish, ഷാമ്പുകള്,
ടയറൊക്കെ tyre polish, shampoo, അത്തരം ഗ്ലാസ് ക്ലീനർ തുടങ്ങി അങ്ങനെ പല പല ഐറ്റംസ് ആണ്, തുണികള്.
പിന്നെ തുണികള് നമ്മളെല്ലാതും ഉണ്ട്.
ഓക്കെ, പിന്നെ വേറൊരു സാധനമാണ് ഇതിരിക്കുന്നത്.
പിന്നെ
ഇതെന്താ ചേട്ടാ?
ഇത് നമ്മുടെ ആംറസ്റ്റ് ആണ്.
ആംറസ്റ്റ്.
എല്ലാ വണ്ടിക്കും അവൈലബിൾ ആണ്. ഈ ടൈപ്പ് റെഡിമെയ്ഡ് ആംറസ്റ്റ് ആണ്.
അതല്ലേ? ആ,
പെർഫെക്റ്റ്, ഏറ്റവും പബ്ലിക്കിന് ഏറ്റവും ഉപകാരമായിട്ടുള്ള, കസ്റ്റമേഴ്സിന് ഏറ്റവും ഉപകാരമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് ഈ ആംറസ്റ്റ്.
ഒരു സാധനമാണല്ലേ? ഇത് പെട്ടെന്ന് ഫിക്സ് ചെയ്യാൻ പറ്റുമോ?
ഇത് യൂണിവേഴ്സൽ ടൈപ്പാണ്, ഈസി ഫിക്സേഷനാണ്. ഒരു വണ്ടിക്ക് ഏതാ വണ്ടിക്ക് ആ വണ്ടിയുടെ ഉള്ള ഫിക്സേഷൻ ഉണ്ട് സാധനം.
അതെ, ഫിക്സേഷൻ. ഓക്കെ ഓക്കെ.
അതെ,
പിന്നെ ഇനി നമുക്ക് ഈ ഒരു ഇത് ഇതൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് ഇത് അല്ല സെവൻറ്റി ആണ്.
ഇത് ഫൈവ് ഡി അല്ല സെവൻ ഡി.
ഇത് ഫൈവ് ഡി. ഇതാണ് ഫൈവ് ഡി മാറ്റ്. ഒരു വണ്ടിയുടെ ഇന്നറിലിടുന്ന മാറ്റുകൾ.
ഫൈവ് ഡി. അതെ, ഇത് സെവൻ ഡി മാറ്റ് ആണ് ഇന്നറിൽ ഇടുന്നത്.
ഇത് പുതിയ ടൈപ്പാണ്
ഇത് ഫൈവ് ഡി ആണ്. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ഇതാണ് അല്ലേ?
വന്നിട്ടുള്ളതാണ്. അതായത് ഇത് റിമൂവബിൾ ആണ്.
കണ്ടാൽ ലെതറുമായിരിക്കും അല്ലേ?
അതല്ല, ലെതർ ആർട്ടിഫിഷ്യൽ ലെതറാണ്, അതാണ്.
ആർട്ടിഫിഷ്യൽ ലെതറാണ്. ഓക്കെ, അത് Four D mat.
ഇത് four D mat.
ഇതൊക്കെ വണ്ടിയിൽ ഇട്ട് കഴിഞ്ഞാൽ വണ്ടിയിൽ തരി മണ്ണോ വെള്ളം താഴേക്ക് ഇറങ്ങില്ല.
അതെ
അത്രയും അത്രയും ഡീസന്റ്, അത്രയും സ്റ്റൈലിഷ് ആയിട്ടുള്ള മാറ്റുകളാണ് അല്ലേ?
അതെ,
പിന്നെ നമുക്ക് പറയാനുള്ളത് ഇവിടെ L E D L E D ലൈറ്റുകളാണ്.
L E D ലൈറ്റുകളാണ്. വണ്ടിയുടെ ഹെഡ് ലൈറ്റുകൾ, ഫോഗ് ലൈറ്റുകൾ, അതായത് പ്രകാശം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്.
ആ, എൽ ഇ ഡി ലൈറ്റും ഫോഗ് ലൈറ്റൊക്കെ നമ്മൾ ചെയ്തു
എല്ലാ ടൈപ്പ്, എല്ലാ വാഹനത്തിന്റെയും എല്ലാ പിന്നുകളുള്ള എൽ ഇ ഡി ലൈറ്റ് നമ്മുടെ എല്ലാം അവൈലബിൾ ആണ്.
അങ്ങനെ. ഇത് ഇത് വൂഫറുകളല്ലേ
ഇത് ബൂഫറുകൾ, സബ് ബൂഫറുകളാണ്. അതായത് എട്ട് തൊട്ട് പന്ത്രണ്ട് വരെയുള്ള എല്ലാ സബ് ബൂഫറുകളാണത്.
നമ്മുടെ തന്നെയുണ്ട്.
അതെ, ഇത് നമ്മൾ ഇതൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തു കൊടുക്കണത്.
ഓക്കെ,
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നമ്മൾ സ്റ്റാർട്ടിങ് നമ്മൾ ഫിറ്റ്മെന്റ് തുടങ്ങി ഫൈനൽ വരെ അവരുടെ കസ്റ്റമേഴ്സിന് സൗണ്ട് ക്ലാരിറ്റി തൃപ്തിയായിട്ടാണ് ആക്കിയിട്ടാണ് നമ്മളിത് ഇവിടുന്ന് വണ്ടി വിടുള്ളൂ.
ആ, സാറ്റിസ്ഫൈഡ് ആവുന്ന വരെ. ഓക്കെ, സാറ്റിസ്ഫൈഡ് ആയെന്ന് വരെ ചെയ്യൂലേ?
അതെ, അല്ല, ഇത് നമ്മുടെ മൊബൈൽ ഹോൾഡറുകളാണ്.
ഇപ്പോഴത്തെ ക്യാമറ അല്ല, മൊബൈൽ ഹോൾഡേഴ്സ്. ആ
ഇത് നമ്മുടെ മാട്രിക്സുകളാണ്. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ ബാക്കിൽ ഇൻഡിക്കേറ്റർ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള മാട്രിക്സുകളാണത്.
ആ ആ
ബാക്കിലെ ബമ്പറിൽ വെക്കുന്ന അതെ മാട്രിക്സുകളാണ്.
ബാക്കിൽ ബമ്പറിൽ വെക്കുന്ന അല്ലേ? ഓക്കെ ഓക്കെ, നമ്മൾ നമ്മൾ ചവിട്ടുമ്പോ അറിയാം
പല ഡിസൈനിലുണ്ട്. ചവിട്ടുമ്പോ ഇൻഡിക്കേറ്ററും നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്.
കിട്ടാൻ വേണ്ടി അല്ലേ?
അതെ, അതെല്ലാ വാഹനത്തിനും ഉണ്ട് കേട്ടോ.
ഓക്കെ, ആ, ഇതൊക്കെ നല്ല വിലയുണ്ടോ?
ആ, ഇത് ഒരു ഒന്ന് ഒരു രൂപ തൊട്ട് മുകളിൽ, ആയിരം തൊട്ട് മുകളിലേക്ക് പല ടൈപ്പ് ഉണ്ട്.
മുകളിൽ പല ടൈപ്പ് ഉണ്ടല്ലേ? ഓക്കെ, പിന്നെ ഇവിടെ മാറ്റ് തന്നെയാണല്ലേ?
അതെ, ഇത് വിനൈൽ മാറ്റ്, സ്റ്റിയറിംഗ് കവറുകൾ, സ്റ്റിയറിംഗ് കവറുകൾ, ഈ ടൈപ്പ് ഈ ടൈപ്പ് സ്റ്റിയറിംഗ് കവറുകൾ.
പിന്നെ റെഡിമെയ്ഡ് സ്റ്റിയറിംഗ് റെഡിമെയ്ഡ് സ്റ്റിയറിംഗ് കവറുകളൊക്കെയാണ്. പല ടൈപ്പ് ഉണ്ട്, പല ടൈപ്പ് ഉണ്ട്. ആ ഓക്കെ, ഇത് വേറെ ടൈപ്പാണോ?
ആ അതൊക്കെ അത് മൂന്ന് ടൈപ്പ് സ്റ്റിയറിംഗ് വീലുകൾ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
അതെ,
ഓക്കെ. പിന്നെ നമുക്ക് ഇത് ഇതൊക്കെ ആ ഇതൊക്കെ അത് തന്നെയാണ്.
ക്ലോത്തുകൾ, തുണികൾ, അതെ.
ശരി.
പിന്നെ ഫോ ഫാനുകൾ, എയർ വെന്റിലേഷൻ ടൈപ്പ് ഫാനുകൾ നമ്മുടെ കയ്യിലുണ്ട്.
ആ ആ എയർ വെന്റിലേഷൻ ഫാൻ.
ആ
ഓക്കെ.
ഇത് നമുക്ക് ചൂടുകാലത്ത് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ളൊരു സംഗതിയാണ്.
ആ ഇത് നമുക്ക് വെച്ചോട്ടാ അല്ലേ?
ആ വെച്ച് കൊടുക്കുക, നമ്മൾ അഡീഷണൽ ആയിട്ട് വെക്കുന്ന എല്ലാ വാഹനത്തിനും വാഹനത്തിനും ഇപ്പൊ നമ്മൾ ചെയ്യുന്നതാണ്.
വെക്കുന്ന സാധനമല്ലേ? ഇത് ഏത് ഏത് റേഞ്ചൊക്കെ വരും?
ഇത് നമുക്ക് ആയിരത്തിന് രണ്ടായിരത്തിനിടയിലുള്ള റേറ്റ് നമ്മൾ വരുന്നുണ്ട്.
റേറ്റിൽ വരും. ഓ ഓക്കെ. അപ്പൊ ഒരു വണ്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ വേണം?
ആ പിന്നെ വൈപ്പർ ബ്ലേഡുകൾ,
ആ ബ്ലേഡുകളൊക്കെയാണല്ലേ?
പിന്നെ റൂഫ് റെയിലുകൾ, റെയിൻ ഗാർഡുകൾ.
ആ ഓക്കെ. പിന്നെയൊക്കെ ഇതല്ലേ, അതെല്ലാം നമ്മുടെ വീൽ കപ്സ് ഒക്കെയാണല്ലേ?
അതെ അതെ.
ഓക്കെ. ഇനി നമുക്കൊരു വണ്ടി ഇപ്പോൾ വണ്ടി വണ്ടികളിലൂടെ രണ്ട് വണ്ടി ഒരു രണ്ട് വണ്ടികളിൽ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഉള്ളിലൊക്കെ ഇപ്പോൾ ഒരു ഫിക്സ് ചെയ്യാണ് ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ ഈ ഒരു ഡെക്കറേറ്റീവ് ഐറ്റംസ് ഒക്കെ ഇവിടെ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എപ്പോ വന്നാലും ഒരു പക്ഷേ ഇവിടെ വരുമ്പോ അച്ചായൻസിൽ ന്യൂ അച്ചായൻസിൽ വന്നാൽ നല്ല തിരക്കാണ്, കാണാൻ സംസാരിക്കാൻ വരെ ചിലപ്പോൾ തിരക്കിലായിരിക്കും, എപ്പോഴും കസ്റ്റമേഴ്സ് ഉണ്ടായിരിക്കും. ഇവിടെ ഈ ഒരു വണ്ടി പിന്നെ ഇവിടെ
നമ്മൾ സീറ്റ് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്, വിനിൽ മാറ്റ് തുടങ്ങി, അതായത് ബേസിക് തുടങ്ങി ഒരു വണ്ടി വന്നു വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്താണ് നമ്മൾ പുറത്തേക്ക് വണ്ടി ഇറക്കുള്ളൂ.
ആ ഒരു വണ്ടിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും, ഇറക്കുള്ളൂ. ഓക്കെ. അപ്പം ന്യൂ അച്ചായൻസിൽ നിങ്ങൾ വന്നാൽ മതി, നിങ്ങളുടെ വണ്ടി കൊണ്ട് വരിക. പഴയതായാലും പുതിയതായാലും എന്തായാലും പ്രശ്നം, നിങ്ങളുടെ വണ്ടി നിങ്ങൾക്ക് ബ്യൂട്ടിഫുൾ ആക്കി മാറ്റണം എന്നുണ്ടെങ്കിൽ, ഒരു ന്യൂ വൈബ് കിട്ടുന്ന രീതിയിലൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ വണ്ടി കൊണ്ട് ജസ്റ്റ് ഒന്ന് വരിക, ഇവിടെ ഒന്ന് കാണുക. ഇവിടെ ലിയോൺ ചേട്ടൻ്റെ ആയിരിക്കും, പിന്നെ വേറെ ആളുണ്ട്, ആളുടെ പേരൊന്നും പറയണ്ട, ആളെ പരിചയപ്പെടുത്തണ്ട പറഞ്ഞാൽ അതുകൊണ്ടൊന്നും പറയില്ല. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തരും, വളരെ റീസണബിൾ റേറ്റിൽ. ഇവിടെ എവിടെ മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാളും വളരെ റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ കിട്ടും. നമ്മുടെ പ്രൈവറ്റ് ബസ് നോർത്ത് ബസ് സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റിലാണ് ന്യൂ അച്ചായൻസ് ഓട്ടോ കെയർ. അപ്പോൾ നിങ്ങൾ എല്ലാവരെയും നമ്മൾ സ്വാഗതം ചെയ്തല്ലേ.
സാധനം ചെയ്യുന്നു.
ഓക്കെ, ഞാൻ സുനിൽ Sarovaram, ഒപ്പം Rahul P S, Lijoy K Joy.
welcome.
Thank you.